ഹാഷിമിയുടെ സിൽവർ ജൂബിലി സമ്മേളനം ഇരുന്നൂറ്റി എഴുപത് കരുത്തുറ്റ പണ്ഡിതന്മാരെ ആത്മീയ മേഖലയ്ക്ക് മാത്രമല്ല, ആത്മീയ ഭൗതിക മേഖലയിലെ ഉന്നതമായ പ്രവർത്തന ഗോതയിലേക്ക് ഇറക്കുന്നത് നിസ്സാരമായ ഒരു കാഴ്ചയായി നമുക്ക് കാണാൻ കഴിയില്ല. നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടല്ല ഇന്ന് കേരളം പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങളിലും മയക്കുമരുന്നിലും മദ്യത്തിലും എല്ലാം അഡിക്റ്റായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, അവർക്ക് അറിവില്ലായ്മ കൊണ്ടല്ല, മറിച്ച് അവർക്ക് തിരിച്ചറിവ് ലഭിച്ചിട്ടില്ല എന്നതിന്റെ പേരിലാകാം. അതിൽ നിന്ന് വ്യത്യാസമായി ബോധവൽക്കരണ മേഖലയിൽ ഹാഷിമിയ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം നിസാരമല്ല. ഒരു പണ്ഡിതനെ ഒരു മഹല്ലിലേക്കാണ് നിയോഗിക്കുന്നത്. ആ ഒരു മഹല്ല് കേരളത്തിൽ മാത്രമല്ല, തെക്കൻ കേരളം മാത്രമാണോ അല്ല, കർണാടകയിലെ വിവിധ ജില്ലകളിൽ, കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും കർണാടകയുടെയും വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ആലപ്പുഴയുടെ സന്തതികളായി, ഹാഷിമി സന്തതികളായി പ്രവർത്തന ഗോതയിൽ സജ്ജമാകാൻ പോവുകയാ. പ്രയാസങ്ങളും പ്രതിബന്ധികളും നേരിട്ട് നേരിട്ട കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കനൽപദങ്ങളിലൂടെ അള്ളാഹുവിന്റെ ദീനിന്റെ സുന്ദരമായ സത്ത അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ചുകൊണ്ട് ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി ഇന്ന് ലോക പ്രശസ്ത പണ്ഡിതനായി ലോകം മുഴുവനും ആദരിക്കുന്ന ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് എന്ന ലോക പ്രശസ്ത പണ്ഡിതനായ വന്യഗുരു ശൈഖുനയുടെ അതേ അധ്യക്ഷതയിൽ അഥവാ ശൈഖുന പ്രസിഡന്റും മഹാനായ ശൈഖുന ബാദ്ഷാ ഉസ്താദ് അവറുകൾ കേരളക്കരയിൽ തെക്കൻ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന പ്രബോധന ഗോധയിൽ സുസജ്ജമായി നിന്നുകൊണ്ടൊരു പുരുഷായുസ് മുഴുവൻ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തന ഗോതയിൽ നിന്ന് ആരെന്ത് പ്രതിസന്ധികൾ മുന്നിൽ വിതറിയാലും അതെല്ലാം അള്ളാഹുവിന്റെ ദീനിന്റെ വിധിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ യഥാർത്ഥ സത്തയായ അഹ്ലുസുന്നത്തി വൽ ജമാഅ അതേ ഇന്ന് പാരമ്പര്യ ദീനായി മഹാനായ റഈസുൽ ഉലമ ശൈഖുനാ ഉസ്താദ് അവറുകളുടെയും സുൽത്താനുൽ ഉലമയുടെയും അതേ നിയന്ത്രണത്തിൽ നേതൃത്വത്തിലുള്ള മഹത്തായ പണ്ഡിത സഭയുടെ അതേ സംഘടനാ പാടവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതേ മുഖമുദ്രയോടുകൂടി പ്രവർത്തന ഗോതയിൽ ഇന്നും സജ്ജമാണ്. തകർക്കുക നമ്മൾക്ക് സാധ്യമല്ല. വിദ്യാഭ്യാസമുള്ള അതേ കരുത്തുറ്റ ധീരരായ പണ്ഡിതന്മാരെ വാർത്തെടുത്തുകൊണ്ടൊരു സമൂഹത്തിന്റെ സമുദ്ധാരണത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച മഹാന്മാരായ ഉസ്താദുമാർ, മഹാന്മാരായ പണ്ഡിതന്മാർ, അവരാണ് എന്നും ഊർജം. ആ നിലയിൽ സംഘകുടുംബങ്ങളോട് സ്നേഹത്തോടെ സന്തോഷത്തോടെ നമുക്കൊരു കണ്ണിയായി അണിഞ്ഞു ചേരുന്നുകൊണ്ട് മഹാന്മാരായ സാദാത്തുക്കട പിന്നില് അതേ പ്രതിസന്ധികൾ തരണം ചെയ്യുന്നത് സാദാത്തുക്കട തർബിയത്തിലായി നിന്നുകൊണ്ടാണ്. ആലപ്പുഴയെ നിയന്ത്രിക്കുന്ന മഹദലി സാദാത്തുക്കൾക്ക് സേവനം ചെയ്തുകൊണ്ട്, അവരെ പാദസേവ ചെയ്തുകൊണ്ട് മഹാന്മാരായ സയ്യിദന്മാരെ പിന്നിൽ അണിനിരന്നു. എന്തേ കാരണം? സയ്യിദന്മാർക്ക് അവർക്ക് പാദസേവ ചെയ്ത് അവർക്ക് ഖിദ്മത്തെടുത്ത് അവരുടെ പാത അവരെ പാതയിൽ പിൻപറ്റിക്കൊണ്ട് നിന്നുകൊണ്ട് അൽഹംദുലില്ലാ രണ്ടര പതിറ്റാണ്ട് കൊണ്ട് ആയിരത്തിനക ആയിരത്തോളം വരുന്ന ഹാഷിമി പണ്ഡിതന്മാരെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സമർപ്പിക്കാൻ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ വന്നരാ ശൈഖുനാ ഉസ്താദ് അവർക്ക് സാധിച്ചുവെങ്കിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വന്യരായ ശൈഖുനാ ഓക്കെ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ നമ്മുടെ മജ്ലിസിനെ ധന്യമാക്കാൻ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാ. സമസ്തയുടെ ആധികാരിക പണ്ഡിത സഭയായ സമസ്തയുടെ കേന്ദ്ര മുശാവറാംഗമായി തിരഞ്ഞെടുത്ത് ഈ അടുത്ത് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഒരു പ്രഖ്യാപനം നടത്തി. മഹാനായ ബഹറുൽ ഉലൂം ഉസ്താദുൽ അസാതീദ് ശൈഖുനാ ഓക്കെ ഉസ്താദിനെ കാരണമെങ്കിൽ പ്രിയപ്പെട്ട ഉസ്താദിലേക്ക്, പ്രിയപ്പെട്ട മകനിലേക്ക് നോക്കിയാൽ മതിയെന്ന് അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. വന്ദ്യരായ ബഹറുൽ ഉലൂം ഉസ്താദ് അവറുകൾക്ക് അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ, അള്ളാഹു ഒരു തർബിയത്ത് നമുക്കെല്ലാം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അൽഹംദുലില്ലാ. അങ്ങനെ ഹാഷിമികൾ പ്രബോധനഗോതയിൽ സജ്ജമാകാൻ ഇരുന്നൂറ്റി എഴുപത് പണ്ഡിതന്മാർ നാളെ മഹാന്മാരായ സയ്യിദുമാരുടെ കരങ്ങളിൽ നിന്ന്, പണ്ഡിതന്മാരെ കരങ്ങളിൽ നിന്ന് ബിരുദം സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. അള്ളാഹു അതൊരു വലിയ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. പ്രവർത്തന ഗോധയിൽ ഇറങ്ങുമ്പോൾ പ്രയാസങ്ങളും വിഷമങ്ങളും ത്യാഗങ്ങളും ഒക്കെ വരാം. എല്ലാം തണവൽ ഗണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കരുത്തുറ്റ പ്രവർത്തന ഗോതയിൽ സജ്ജമാവുക.
ഇടയ്ക്ക് മറന്നു പോകരുത്. നമ്മെ ഹാഷിമികളാക്കി എടുക്കുന്നതിന് വേണ്ടി ത്യാഗോജ്ജല അതേ ഒരുപാട് കഷ്ടപ്പാടുകൾ നടത്തിയ മഹാന്മാരായ പണ്ഡിതന്മാർ, ഉസ്താദുമാർ, അവരെ മറന്നു പോകരുത്. നമ്മുടെ ഹാഷിമിയ മറന്നു പോകരുത്. നെഞ്ചേറ്റി നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഹാഷിമിയ എന്ന മഹത്തായ സ്ഥാപനമുണ്ടാകണം. നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ്, നിങ്ങളുടെ ദുആയാണ്, നിങ്ങളുടെ ആത്മാർത്ഥമായ സേവനങ്ങളാണ് ഉസ്താദ് അവറുകളെ ഈ മേഖലയിൽ തന്നെ യഥാ പ്രവർത്തന ഗോതയിൽ സുസജ്ജമായി നിലനിർത്തുന്നത്. അള്ളാഹു ഇനിയും ആഫിയത്ത് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് പരിസരങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ നമ്മുടെ സമ്മേളനങ്ങൾ വീക്ഷിക്കുകയാണ്. ഇത് സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ സദസ്സാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പ്രാർത്ഥനാ വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.